വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു പാർലമെന്റ് മാർച്ച് തന്നെ കഴിഞ്ഞ ഫെബ്രുവരി മാസം 18-ാം തീയതി നടത്തിയിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സ്വതന്ത്ര വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും വളരെ ദോഷകരമായി ബാധിക്കുന്ന ഒട്ടനവധി വ്യാപാര മാറ്റങ്ങൾ, വ്യാപാരത്തിന്റെ രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കാണാൻ കഴിയും. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ കടന്നുവരവും അതോടൊപ്പം തന്നെ ഓൺലൈൻ വ്യാപാര രംഗത്തിന്റെ വളർച്ചയും നമ്മളെ വളരെയധികം ദോഷകരമായി ബാധിക്കും. അതോടൊപ്പമാണ് നമുക്ക് പ്രാദേശികമായി വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് തെരുവ് വ്യാപാരം, വഴിയോര വ്യാപാരം, അത് യാതൊരു നിയന്ത്രണവുമില്ലാതെ തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ വ്യാപിച്ചു വരികയാണ്. ഇതൊക്കെ നിയമം മൂലം നിയന്ത്രിച്ചുകൊണ്ട് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൽ എല്ലാ പൗരനുമുള്ള അവകാശങ്ങൾ അത് ഒക്കെ അനുവദിച്ചു കൊടുക്കണം എന്നുള്ളതിന് നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും ജീവിക്കുവാനുള്ള അവരവർ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളിൽ അതിന് കണ്ടെത്തുന്ന മാർഗങ്ങൾക്ക് തടസ്സമില്ലാത്തത് എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലായിരിക്കണം ഇതൊക്കെ കൊണ്ടുപോകേണ്ടത്. അത് നിയന്ത്രിക്കുവാനുള്ള ബാധ്യത രാജ്യം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റുകൾക്കുണ്ട് എന്നുള്ള അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം സമരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് ചില്ലറ വ്യാപാര മേഖലയിൽ ഉണ്ടാക്കുന്ന വലിയ പ്രത്യാഘാതങ്ങൾ നിയമം മൂലം നിയന്ത്രിച്ചുകൊണ്ട് അത്തരം സ്ഥാപനങ്ങളെയൊക്കെ ഒരു തരത്തിൽ ചില്ലറ വ്യാപാര രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് ദോഷകരമല്ലാത്ത തരത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ ഗവൺമെന്റ് ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അതുപോലെ തന്നെയാണ് തെരുവ് വ്യാപാരത്തിന് നമ്മുടെ രാജ്യത്ത് നിയമമുണ്ട്. അവർക്ക് പ്രത്യേകമായി അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒപ്പിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഗവൺമെന്റ് തന്നെ ഏറ്റെടുത്ത് വേണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ എന്ന നിയമം അനുശാസിക്കുന്നെങ്കിൽ ആ നിയമം നടപ്പിലാക്കുവാൻ ഗവൺമെന്റുകൾ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ അതൊക്കെ വെച്ചുകൊണ്ടാണ് പാർലമെന്റ് മാർച്ച് നടത്തിയത്. അത്തരം വിഷയങ്ങളൊക്കെ എടുത്ത് ഗൗരവപരമായി തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന തരത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സാധാരണ വ്യാപാരികൾക്ക് ഗുണകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പുതുതായി മാറി വന്നിട്ടുള്ള സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക ബാധ്യതകൾ അനുഭവിച്ചുകൊണ്ട് കുടുംബം തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ അതിന് ഒരു പരിധിവരെ സാധാരണക്കാരായിട്ടുള്ള വ്യാപാരികളുടെ കുടുംബത്തിന് ഒരു വേണ്ടിയിട്ടാണ് കുടുംബ സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ 14 ജില്ലകളിൽ ഏതാണ്ട് 11ഓളം ജില്ലകളിൽ ഇതിനകം തന്നെ അത്തരം പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. നമ്മുടെ കൊല്ലം ജില്ലയിലും കഴിഞ്ഞ 2023 നവംബർ മാസം 1-ാം തീയതി മുതൽ കുടുംബ സുരക്ഷാ പദ്ധതി ആരംഭിച്ചു. അത് പ്രാവർത്തികമായതിന്റെ ഫലമായി ഇന്ന് നമ്മുടെ ഇതിൽ അംഗങ്ങളായില്ല, നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയിൽ അംഗങ്ങളായി ചേർന്നിട്ടുള്ള ഒരു വ്യാപാരി മരണപ്പെട്ടു പോയാൽ ആ കുടുംബത്തിന് അനാഥത്വം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ ആ കുടുംബത്തിലേക്ക് ചെന്നെത്തുന്ന തരത്തിലേക്കുള്ള വലിയ ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. നമ്മുടെ ജില്ലയിൽ ആകമാനമുള്ള ഏതാണ്ട് 180ഓളം വരുന്ന യൂണിറ്റുകൾ, ആ യൂണിറ്റുകളിലുള്ള 60 വയസ്സ് തികഞ്ഞിട്ടില്ല, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ 60 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത മുഴുവൻ വ്യാപാരികൾക്കും അവരുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കും ചേരത്തക്കതുപോലെയുള്ള അംഗത്വ സാധ്യത ഏർപ്പെടുത്തിക്കൊണ്ടാണ് കുടുംബ സുരക്ഷാ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. നമ്മുടെ യൂണിറ്റുകളിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിത പങ്കാളിയും മക്കളും 60 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഇതിൽ അംഗങ്ങളായി ചേരാം. അംഗത്വം എടുക്കുന്നതിന് ആദ്യമായി നമുക്ക് ഒരു സാമ്പത്തിക ബാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 3100 രൂപയാണ് ഒരു അംഗത്വ സംഭാവനയായി നൽകുന്നത്. അത് കഴിഞ്ഞാൽ ഇതിൽ അംഗങ്ങളായി ചേർന്നിട്ടുള്ള ഒരംഗം മരണപ്പെട്ടു പോയാൽ ആ മരണപ്പെട്ടു പോയ അംഗത്തിന്റെ കുടുംബത്തെ സഹായിക്കാനായി നമ്മളൊരു 100 രൂപ സംഭാവനയായി നൽകും. അപ്പോൾ ഓരോ മരണത്തിന് 100 രൂപ സംഭാവന നൽകുന്ന ബാക്കി ബാധ്യത മാത്രമേ പിന്നീട് അങ്ങോട്ട് ആ ഒരാളിനുണ്ടാകുന്നുള്ളൂ. വലിയ സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ല. അത് വലിയ ഒരു തുകയായി ആദ്യഘട്ടത്തിൽ വാങ്ങുന്ന 3100 രൂപ കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ സഹപ്രവർത്തകരായിരിക്കുന്ന ഒരംഗം മരണപ്പെട്ടു പോകുമ്പോൾ ആ കുടുംബത്തെ സഹായിക്കാനായി വെറും 100 രൂപ മാത്രം നമ്മൾ സംഭാവന നൽകുന്ന തരത്തിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്.